kalloorkad പഞ്ചായത്തിലെ രണ്ടാം വാർഡില് മാലിന്യം നിക്ഷേപം ഉണ്ടായിട്ട് ഏതാണ്ട് അൻപത് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഈ മാലിന്യം പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് നീക്കം ചെയ്യേണ്ടതാണ് എന്ന അഭിപ്രായമായിരുന്നു പഞ്ചായത്തിന്. എങ്കിലും ടൺ കണക്കിന് മാലിന്യം ഇവിടെ നിക്ഷേപിച്ച് നിക്ഷേപിച്ചപ്പോ നിക്ഷേപം ഉണ്ടായപ്പോൾ അത് പഞ്ചായത്ത് അതിന്റെ യഥാർത്ഥ കുറ്റവാളികൾ അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പല പല പരിശ്രമങ്ങളും നടത്തിയ ശേഷമാണ് ഇന്ന് ഇത് കോരുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ ഒട്ടേറെ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ TDC ചാനലൊക്കെ നിരന്തരം ഇത്ര ദിവസമായി എന്ന രീതിയിൽ പരസ്യം നൽകിക്കൊണ്ട് ജനത്തെ ബോധ്യപ്പെടുത്തുകയും ഈ മാലിന്യം ഇവിടുന്ന് നീക്കം ചെയ്യേണ്ടതാണ് എന്ന് ജനശ്രദ്ധയെ ആകർഷിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിൻ്റെയൊക്കെ പിൻബലത്തിൽ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് പഞ്ചായത്ത് ഭരണസമിതിയും ഇതിനല്പം വിമുഖത കാണിച്ചോ എന്ന് സംശയം വന്നപ്പോൾ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് നീക്കം ചെയ്യേണ്ടത് അടിയന്തര ആവശ്യമാണ് എന്ന രീതിയിൽ ഒരു സത്യാഗ്രഹ സമരം വരെ നടത്തേണ്ട സാഹചര്യമുണ്ടായി. എന്താണെങ്കിലും പഞ്ചായത്ത് പരിശോധനയിൽ ചില കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ERANAKULAM ത്തുള്ളൊരു ഫുഡ് കോർപ്പറേഷൻ കമ്പനിയുടെ മാലിന്യം ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് നോട്ടീസ് കൊടുത്തു. രണ്ട് നോട്ടീസ് കൊടുത്തിട്ടും അവര് പഞ്ചായത്തിൽ വന്നു എങ്കിലും അവര് കോരുവാൻ തയ്യാറായി ആയില്ല. അതോടൊപ്പം തന്നെ ഈ സ്ഥല ഉടമ സ്ഥലമുടമ അറിയാതെ ഇത് വരും എന്ന ഒരു പ്രതീക്ഷ പഞ്ചായത്ത് കമ്മിറ്റിക്കില്ലായിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റിയിൽ യഥാർത്ഥ പ്രതിയെ കിട്ടിയില്ല എങ്കിൽ സ്ഥല ഉടമയെ തന്നെ ഇതിന്റെ പ്രതിയാക്കിക്കൊണ്ട് ഇത് നീക്കം ചെയ്യുന്ന നടപടി അദ്ദേഹത്തിനെതിരെയും സ്വീകരിക്കണം എന്ന് തീരുമാനമെടുക്കുകയും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ രണ്ടു കൂട്ടർക്കും ERANAKULAM ത്തുള്ള ഫുഡ് കോർപ്പറേഷൻ കമ്പനിക്കും അതോടൊപ്പം തന്നെ സ്ഥല ഉടമയ്ക്കും നോട്ടീസ് കൊടുക്കുകയും അവര് നോട്ടീസിന് മറുപടി വ്യക്തമായ മറുപടി തന്നിട്ടില്ല എങ്കിലും അവർ വാക്കാൽ ഇത് ഞങ്ങൾ നീക്കം ചെയ്യുമെന്ന് ERANAKULAM ത്തുള്ള ഫുഡ് കോർപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ചെലവിലാണ് ഇപ്പൊ നീക്കം ചെയ്യുന്നത്. അതിനുശേഷം ഈ മാലിന്യത്തിന് വരുന്ന ചെലവ് സ്ഥല ഉടമയിൽ നിന്നും അതുപോലെ ERANAKULAM ത്തുള്ള ഫുഡ് കോർപ്പറേഷൻ കമ്പനിയിൽ നിന്നും ഈടാക്കാൻ ജപ്തി മുഖേന ഈടാക്കുന്ന നടപടി സ്വീകരിക്കാനുള്ള നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഉണ്ട് തീർച്ചയായും ഈ പ്രദേശത്ത് ഈ മാലിന്യം നിലത്ത് കൊണ്ട് നിക്ഷേപിച്ചപ്പോൾ ജനകീയ പ്രശ്നങ്ങളാണ്, പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇതിനു മുമ്പേ കോരി മാറ്റേണ്ടതായിരുന്നു എങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ പഞ്ചായത്തിന് തന്നെ നടപടികൾ പൂർത്തിയാക്കേണ്ടി വന്നതുകൊണ്ടൊക്കെയാണ് കാലതാമസം വന്നത്. ഇതിന്റെ പിന്നിൽ ഒട്ടേറെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനകീയ ഒരു സമരം ഇതിന് മുന്നിലുണ്ടായിരുന്നു. ജനങ്ങളെ നിരന്തരം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി TDC ചാനൽ പോലെ ഉള്ള മാധ്യമങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരോട് ഒക്കെയുള്ള ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് അവരോട് ഉള്ള നന്ദി ഉണ്ട്. തീർച്ചയായും ഇത് ഇന്നെങ്കിലും ഏതാണ്ട് അൻപത് ദിവസം പിന്നിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് ഏതാണ്ട് ഒന്നര മാസമായി. എന്താണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു അത് ഇപ്പൊ ആരെയും കുറ്റപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റി കൂട്ടായി നിന്നുകൊണ്ട് ഉള്ള പരിശ്രമത്തിന്റെ ഫലമായി ജനങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇതിന്നിവിടെ കോരി മാറ്റുന്നത്. ഇന്ന് രണ്ടരയ്ക്ക് ക്ലീൻ KERALA മിഷൻ വന്ന് ഇത് ഇവിടുന്ന് മാറ്റി അവർ കൊണ്ടുപോകും. കിലോയ്ക്ക് പത്ത് രൂപ നിരക്കിലാണ് അവരിത് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ആ വരുന്ന ചെലവ് ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച സ്ഥല ഉടമയിൽ നിന്നും അതുപോലെ ERANAKULAM ത്ത് കണ്ടെത്തിയിട്ടുള്ള ഫുഡ് കോർപ്പറേഷൻ കമ്പനിയിൽ നിന്നും ഈടാക്കുന്ന ഒരു നടപടി നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.